എടമുട്ടം ക്രിസ്തുരാജ ദേവാലയത്തിൽ ദുഃഖവെള്ളി ആചരിച്ചു. വൈകിട്ട് നടന്ന പരിഹാര പ്രദക്ഷിണത്തിന് വികാരി ഫാദർ ജിബിൻ നായത്തോട്, ട്രസ്റ്റിമാരായ ടോണി താടിക്കാരൻ, KA Joby, മറ്റ് ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
ആരോടു നിന്നെ ഞാൻ സാമ്യപ്പെടുത്തും കഥനപ്പേരും കടലേ.
ആരോടു നിന്നെ ഞാൻ സാമ്യപ്പെടുത്തും കഥനം പേരും കടലേ.
ആരറിഞ്ഞാഴത്തിൽ അലതല്ലി നിൽക്കുന്ന നിൻ മനോവേദന, നിൻ കണ്ണുനീരാൽ കഴുകേണമെന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം.
വഴിയിൽ കരഞ്ഞു വന്നോരമ്മയും തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കോരമ്പു താണിറങ്ങി.
നാലാം സ്ഥലം.
അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കുരിശ്.
രക്ഷിതാവേ, സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. അങ്ങയുടെ
കുരിശു ചുമന്നു നീങ്ങും നാഥനെ ശിമയോൻ തുണച്ചിടുന്നു. നിൻ കുരിശെത്രയോ യകം. അഴലിൽ വീണുഴലുന്നോർക്കഭയം വീഴുന്ന കുരിശിൽ നമിച്ചിടുന്നു. സുരലോകനാഥാ, കുരിശൊന്നു താങ്ങുവാൻ തരണേ വരങ്ങൾ.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ 28, 29, 30 തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ 25% ഡിസ്കൗണ്ട്. കൂടാതെ 6 മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം 0% പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.